മിശിഹായിലേറ്റം സ്നേഹമുള്ളവരെ, ധന്യനായ മാർ ഇവാനിയോസ് പിതാവ് സന്യാസ ജീവിതത്തിൽ നമുക്ക് നൽകുന്ന ഒരു വലിയ സന്ദേശം ഈ കാലഘട്ടത്തിന് ഏറ്റവും പ്രസക്തവും ശ്രേഷ്ഠവുമായ ഒരു കാര്യമായി ഏറ്റെടുത്തുകൊണ്ട് നമുക്ക് ആ ഒരു കാഴ്ചപ്പാടിലേക്ക് ഒന്ന് ചിന്തിക്കാം. പിതാവ് ഇപ്രകാരം പറയുകയാണ്: ഒരു സന്യാസിക്ക് ധനം, ബഹുമതി, പൊതുജന സമ്മതം ഇവ ഒരിക്കലും അത് യോജിച്ചു പോകുന്നതല്ല. അത് പലപ്പോഴും ഒരു സന്യാസിക്ക് ദുഷ്കീർത്തിയും അപമാനവും ഉണ്ടാക്കും എന്നാണ് പിതാവ് പറയുന്നത്. നമ്മൾ ഇന്നത്തെ ഈ സമൂഹത്തിലേക്ക് കടന്നു വരുമ്പോൾ ഇന്നത്തെ ജനങ്ങളുടെ ഇടയിലുള്ള സന്യാസിയെക്കുറിച്ചുള്ള ഒരു കാഴ്ചപ്പാട് നോക്കുമ്പോൾ അവരൊക്കെയും ആഗ്രഹിക്കുന്നത് എന്താണ്? നമ്മുടെ ലളിതമായ ജീവിതം, നമ്മുടെ ആത്മീയമായിട്ടുള്ള ഒരു കരുത്ത്, അവർക്ക് ലഭിക്കുന്നതായ ഉപദേശങ്ങൾ, ഇവയൊക്കെ ദൈവികമായ രീതിയിൽ അവർക്ക് ലഭിക്കുക എന്നതാണ് പൊതുസമൂഹത്തിൽ ആളുകൾ ആഗ്രഹിക്കുന്നത്. അപ്പോൾ മാർ ഇവാനിയോസ് പിതാവ് ഇപ്രകാരം പറഞ്ഞതിൻ്റെ പിന്നിൽ ഒരു വലിയ പ്രേരക ശക്തിയുണ്ട്. ഒരു സന്യാസിയെ ഒരു സന്യാസിയാക്കി നിലനിർത്തുന്നത് എന്താണ്? പരിപൂർണമായ ഒരു ഡിറ്റാച്ച്മെൻറ്റാണ്. ഈ ലോകത്തിൽ നിന്നും, ലോകത്തിൻ്റെ മോഹങ്ങളിൽ നിന്നും, അതോടൊപ്പം തന്നെ ഭൗതിക നേട്ടങ്ങളിൽ നിന്നും അകന്നു നിൽക്കുക, പരിപൂർണമായിട്ട് അകന്നു നിൽക്കുക. അദ്ദേഹത്തിൻ്റെ ഏറ്റവും ശ്രേഷ്ഠമായ വാക്യമായ ദൈവസമ്പാദനം എന്ന ആപ്തവാക്യം, അല്ലെങ്കിൽ ദൈവത്തെ സമ്പാദിക്കുക എന്നുള്ളതാണ് ഒരു സന്യാസിയുടെ ഏറ്റവും ശ്രേഷ്ഠമായ കാര്യം. അതുകൊണ്ട് തന്നെ ധനം, ബഹുമതി, പൊതുജന സമ്മതം തുടങ്ങിയ കാര്യങ്ങൾക്ക് വേണ്ടി ഒരു വ്യക്തി ഇറങ്ങുകയാണെങ്കിൽ, പ്രത്യേകിച്ച് സന്യാസ സമൂഹങ്ങൾ ജീവിക്കുന്ന ഒരു സന്യാസിയോ സന്യാസിനിയോ ആകട്ടെ, ഇപ്രകാരമുള്ള പൊതുജന സമ്മതത്തിന് വേണ്ടിയും അല്ലെങ്കിൽ ധനസമ്പാദനത്തിന് വേണ്ടിയും മറ്റുള്ളവരുടെ മുൻപിൽ കുറെ കൂടി എന്താണ് നമുക്ക് കുറച്ചുകൂടിയൊക്കെ ഒരു ശ്രേഷ്ഠത ലഭിക്കണം, അഥവാ ഞാൻ അറിയപ്പെടണം എന്ന തലത്തിലേക്ക് ഇറങ്ങുമ്പോൾ അവിടെ ദൈവസമ്പാദനം കുറഞ്ഞു പോകും. സന്യാസ മൂല്യങ്ങളിൽ നമ്മൾ ഒരു പക്ഷേ പുറകോട്ട് പോകും. അതുകൊണ്ട് ഇന്നത്തെ ഈ കാലഘട്ടത്തിന് ഏറ്റവും യോജിച്ചതായ ഒരു കാര്യമാണ് ധന്യനായ മാർ ഇവാനിയോസ് പിതാവ് നമുക്ക് നൽകിയിട്ടുള്ളത്. ധനം, അതുപോലെ തന്നെ പൊതുജനസമ്മതം, പൊതുജനങ്ങളുടെ ഇടയിൽ നമുക്ക് ലഭിക്കേണ്ടതായ കീർത്തി തുടങ്ങിയ കാര്യങ്ങളെക്കുറിച്ച് നാം ചിന്തിക്കേണ്ട ആവശ്യമില്ല. മറിച്ച് ദൈവത്തെ സമ്പാദിക്കുക. അതോടൊപ്പം തന്നെ സന്യാസിയുടെ ജീവിതത്തിൽ ഇത്തരത്തിലുള്ള ആകുലതകൾ നമ്മളെ ഒരിക്കലും സ്വാധീനിക്കരുത്. ഈ ആകുലതകളൊക്കെ മാറ്റിവെച്ചുകൊണ്ട് ഇന്ന് അല്ലെങ്കിൽ നാളെ വരും നാളുകളിലൊക്കെയും ദൈവമാണ് എന്നെ സംരക്ഷിക്കുന്നത്, ഞാൻ ദൈവത്തോടൊപ്പം നടക്കുന്നു എന്ന ബോധ്യത്തിലേക്ക് ഒരു സന്യാസ ജീവിതം നയിക്കുന്ന വ്യക്തി വളരുമ്പോഴാണ് അത് സന്തോഷകരവും ആനന്ദകരവുമായ ജീവിതമായി മാറുന്നത്. കർത്താവ് പറയുന്ന മനോഹരമായ വചനം ഇപ്രകാരമാണ്: എന്നെ അനുഗമിക്കുവാൻ ആഗ്രഹിക്കുന്നവൻ സ്വന്തം കുരിശെടുത്തുകൊണ്ട് എൻ്റെ പിന്നാലെ വരട്ടെ. അപ്പോൾ ജീവിതത്തിലെ സ്വന്തം വേദനയും സ്വന്തം സഹനങ്ങളും പ്രയാസങ്ങളുമൊക്കെ നിറഞ്ഞ ജീവിതം അത് എടുത്തുകൊണ്ട്, അതിനെ മാറ്റിവെച്ചിട്ടല്ല, അതും എടുത്തുകൊണ്ട് കർത്താവിൻ്റെ പിറകെ വരുമ്പോഴാണ് സന്യാസ ജീവിതത്തിൻ്റെ സൗന്ദര്യവും ആനന്ദവും അതിൻ്റേതായ നന്മകളും നമുക്ക് അനുഭവിക്കാനായിട്ട് സാധിക്കുന്നത്. അതുകൊണ്ട് നമുക്ക് ഇന്നത്തെ ഈ സമൂഹത്തിന് ഒരു സന്യാസി എന്ന നിലയിൽ, സന്യാസ ജീവിതം നയിക്കുന്ന വ്യക്തികളെന്ന നിലയിൽ നമുക്ക് ഒരു വലിയ വലിയ ഒരു കടപ്പാടുണ്ട്, ഉത്തരവാദിത്തമുണ്ട്. എന്താണ്? സന്യാസത്തിൻ്റെ നന്മകൾ പകർന്നു കൊടുക്കുക എന്നുള്ളത്. നമുക്കതിനായിട്ട് പരിശ്രമിക്കാം. ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ.